Hello hello hello. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് വീണ്ടും ഒരു Wayanad ട്രിപ്പ് തന്നെയാണ്. Wayanad ടിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള കൺഫ്യൂഷനാണ് എവിടെയൊക്കെ എങ്ങനെയൊക്കെ പോകാം എന്നുള്ളത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് പരമാവധി എത്തിപ്പെടാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഏതൊക്കെയാണ്, എങ്ങനെ എത്തിപ്പെടാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Chithresh Weekend Mini ട്രിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Thamarassery churam അഥവാ Wayanad ചുരം അടിവാരം മുതൽ ലക്കിടി വരെയാണ് ചുരം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 12 കിലോമീറ്റർ ലക്കിടി മുതൽ അടിവാരം വരെയുണ്ട്. കേരളത്തിലെ 6 പ്രധാന ഗതാഗത പാതകളിൽ ഒന്നാണ് നമ്മളെ Wayanad ചുരം. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നല്ല തിരക്കും നമ്മുടെ ഈ ചുരത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്ന കാലത്ത് ഏതാണ്ട് 1830 മുതൽ 1840 വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മുടെ Wayanad ചുരംപാത ഗതാഗത യോഗ്യമാക്കി നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. 1700-750 കാലഘട്ടത്തിൽ ഈ ചുരം പാത നടപ്പാതയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. കാപ്പി, കുരുമുളക്, ഏലം എന്നീ സുഗന്ധ വ്യഞ്ജനങ്ങൾ തുറമുഖ നഗരമായിട്ടുള്ള Kozhikode ട്ടേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രിട്ടീഷുകാർ വളരെ തന്ത്രപരമായിട്ട് ഈ ചുരംപാത കണ്ടെത്തിയിട്ടുള്ളത്. ഈ ചുരംപാത ബ്രിട്ടീഷുകാർക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ കാണിച്ചു കൊടുത്തിട്ടുള്ളത് കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരാളാണ്. പണിയ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഇദ്ദേഹത്തെ ഈ വഴിയൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നതാണ് എന്ന് ഒരു കഥയുമുണ്ട്. നമ്മളെ Wayanad ചുരംപാതയിൽ 9 എയർപിൻ വളകളാണുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാലോ. അവിടുന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ തരുന്ന ഒരിടമാണ് ഈ 9-ാം വളവ്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പ്രകൃതി നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ വളരെ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള ഈ സ്ഥലത്ത് ഇവിടെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എറിയരുത്. ഇത് ഇവിടുത്തെ ജീവികളെയും കാടിനെയും സാരമായി ബാധിക്കുന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇങ്ങനെ ഒരാളും ചെയ്യരുത്, വളരെ മോശമായിട്ടുള്ള കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ വന്ന കരിന്തണ്ടന്റെ ആത്മാവ് ചുരത്തിലൊക്കെ അലഞ്ഞ് നടക്കുന്നുണ്ടെന്നും യാത്രകളൊക്കെ മുടക്കുന്നുണ്ടെന്നും അങ്ങനെ മുടക്കിയ സാഹചര്യത്തിൽ ഈ ചങ്ങലയിൽ കരിന്തണ്ടന്റെ ആത്മാവിനെ ബന്ധിപ്പിച്ചു എന്നാണ് ഇവിടുത്തെ ഐതിഹ്യം പറയുന്നത്.
പൂക്കോട് ലേക്ക് സ്കിപ്പ് ചെയ്ത് ഞങ്ങളത് അവസാനത്തേക്ക് വെച്ച് ഞങ്ങൾ ആദ്യം എത്തിയത് En uru എന്ന് പറയുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയത് 92-ാമത്തെ ടോക്കണാണ്. 92-ാമത്തെ ടോക്കൺ എന്ന് പറഞ്ഞാൽ 92-ാമത്തെ ആള് എന്നല്ല, 92-ാമത്തെ ടീം എന്നാണ്. അപ്പോൾ 1000-ഓ 300-ഓ ആൾ കഴിഞ്ഞിട്ടായിരിക്കും ഞങ്ങളുടെ യാത്ര. അങ്ങനെ ദീർഘനേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ സ്ഥലത്തെത്തിട്ടോ. ഇതാണ് നമ്മുടെ En uru ഗോത്ര പൈതൃക ഗ്രാമം. പല ആളുകളും ഇവിടെ പോയിട്ട് ഇത് നേരിട്ട് കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നൂരിലെത്തുന്ന ഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഗോത്ര സമൂഹത്തിന്റെ ഒരു നൃത്തരൂപം കൂടി ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നു. അത് കാണാനുള്ള ഭാഗ്യം കൂടി ഞങ്ങൾക്ക് ഈ യാത്രയിലുണ്ടായി എന്നുള്ളതാണ്. മനസ്സിനും ശരീരത്തിനും ആനന്ദം തരുന്ന നൃത്തച്ചുവടുകൾക്കെല്ലാം ശേഷം മനസ്സിന് കുളിർമയേകുന്ന നിർമ്മിതികളാണ് ഇവിടെ മുഴുവനായിട്ടും കാണാനുള്ളത്. പഴയകാലത്ത് ദൈനംദിന ജീവിത മാർഗമായി ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും ഇപ്പോഴും ഇത്തരം നിർമ്മിതികൾക്കുള്ളിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പണിയ ഗോത്രവർഗക്കാരുടെ പഴയ ആചാരാനുഷ്ഠാനങ്ങളുടെ നേർചിത്രം അവിടെയെല്ലാം പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ നല്ല ചൂടുണ്ടെങ്കിലും ഈ അതിമനോഹരമായിട്ടുള്ള നിർമ്മിതി, കച്ചി കൊണ്ടും ഓല കൊണ്ടും തനത് രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ നിർമ്മിതിക്കുള്ളിൽ നല്ലൊരു സുഖം. ആധുനിക കാലത്ത് ഉപയോഗപ്പെടുന്ന ഫാൻ, AC ഇതുപോലുള്ള സംവിധാനങ്ങൾക്കപ്പുറം പ്രത്യേകമായിട്ടുള്ളൊരു ഫീൽ അതിനുള്ളിൽ ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് Wayanad ടിൽ പരമാവധി ഒരു ദിവസം കൊണ്ട് എത്തിപ്പെടാൻ കഴിയുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുടെ എത്രയുണ്ട്, എങ്ങനെയൊക്കെ ആവും എന്നുള്ളതായിരുന്നു. പക്ഷേ നമുക്ക് ഇന്ന് പോകാൻ കഴിഞ്ഞത് ഇവിടെ മാത്രമാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ അവധി ദിവസങ്ങളിൽ കർണാടകയിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന് അനവധിയായിട്ടുള്ള ആളുകൾ നമ്മുടെ Wayanad ടിലേക്ക് വരുന്നുണ്ട്. Wayanad ടിലെ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലും ഈ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ളൊരു ടാസ്കുമായിട്ട് പോകേണ്ട ദിവസം ഒരു വർക്കിംഗ് ഡേയിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ പരമാവധി ഡെസ്റ്റിനേഷനിൽ എത്തുക എന്നുള്ള ആ ഒരു ടാസ്ക് നമ്മൾ ഏതെങ്കിലും ഒരു വർക്കിംഗ് ഡേയിൽ നമ്മൾ കാണിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ വീണ്ടും കാണും വരേക്കും signing off, Chithresh Weekend Mini Trips. Bye bye, love you all.